ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മളെ കുറച്ച് ഇൻഡോർ ആയിട്ടുള്ള മണി പ്ലാന്റ് അതുപോലെ തന്നെ പത്തോസ് കളക്ഷൻസൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാട്ടോ. ഇതുപോലെ പോട്ടിൽ സെറ്റ് ചെയ്യുന്ന വിധമൊക്കെ കാണിച്ചു തരാം. അപ്പോൾ നമ്മളെടുത്ത് ഏറ്റവും കൂടുതലുള്ളത് ഈ ഒരു കാണുന്ന എൻജോയ് പത്തോസാട്ടോ. അത് നമ്മൾ വെറൈറ്റി ആയിട്ടുള്ള പോട്ടിലും ഗ്ലാസ്സിലും ഒക്കെ വെച്ചിട്ട് നന്നായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഒന്ന് രണ്ടെണ്ണം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതൊക്കെ നമ്മൾ മുന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നടുന്നതും സെറ്റ് ചെയ്യുന്നതൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ രീതിയിലൊക്കെ നമുക്ക് ഒഴിഞ്ഞ പാട്ടകളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ സെറ്റ് ചെയ്യാവുന്നതാണ്. നമ്മളെ വേറൊരു വെറൈറ്റി പോട്ടോ കേട്ടോ. കുറച്ച് ബുഷിയായിട്ട് നമ്മൾ വെച്ച് കൊടുത്തിട്ടുള്ളായിരുന്നു. അപ്പോൾ കണ്ടില്ലേ, നല്ല ഭംഗിയിൽ ഹാങ്ങിങ് ആയിട്ട് വന്നിട്ടുണ്ട്. കുറേ അങ്ങ് നീണ്ടപ്പോൾ നമുക്ക് കട്ട് ചെയ്യാനും തോന്നിയിട്ടില്ല. നമുക്ക് വേണമെങ്കിൽ കട്ടിങ്സ് ഇതിൽ കുഴിച്ചിട്ടിട്ട് നല്ല ബുഷിയായിട്ട് വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഭംഗിയായി വന്നപ്പോൾ നമ്മൾ ഇതേപോലെ തന്നെ വേറൊരു പോട്ടിലും കൂടി സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നേ. ഇതിൽ നമ്മൾ ഓൾറെഡി ഒരു സെറാമിക് പോട്ട് ഇറക്കി വെച്ചിട്ടുള്ള കേട്ടോ. അതിൻ്റെ ഉള്ളിൽ വേറൊരു പോട്ടുണ്ട്. രണ്ടാമത് ഇതേ മോഡലിൽ സെറ്റ് ചെയ്തിട്ടുള്ളൊരു വേറൊരു പോട്ടാട്ടോ. ഇതിലും അതുപോലെ തന്നെ നന്നായിട്ട് ഹാങ്ങിങ്സ് ഒക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇതും അതുപോലെ തന്നെ നമ്മൾ ഒരു പോട്ടിലായിട്ട് മറ്റൊന്ന് ഇറക്കി വെച്ചതാട്ടോ. അതാകുമ്പോൾ ഈ പോട്ടൊന്നും ഒന്നും ആവില്ല. നമ്മൾ വെള്ളം നനച്ചത് എക്സ്ട്രാ ആയാലും താഴേക്ക് പോവുള്ളൂ. പിന്നെ നമ്മളൊരു ഫ്ലവർ പോലെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കുറച്ച് ദിവസം മുന്നേ. അതിതാ ഇതുപോലെ തന്നെ ഉണ്ട്, നല്ല ഹെൽത്തി ആയിട്ടുണ്ട്. പലരും ചോദിക്കാറുണ്ട് ഇതൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്യുന്ന സമയത്ത് വേഗം ചീഞ്ഞു പോയില്ലേന്ന്. ചീഞ്ഞു പോവില്ല, പുതുതായിട്ട് കണ്ടോ തൈകളൊക്കെ ഉണ്ടായി വന്നിട്ടുണ്ട്. ഈ കാണിച്ചൊക്കെ നമ്മളിപ്പോൾ മണ്ണിൽ വെച്ചതാട്ടോ. ഇനി വാട്ടർ പ്ലാന്റ് ആയിട്ട് വെച്ചിട്ടുള്ള കുറച്ച് കളക്ഷൻസ് കാണിച്ചുതരാം. ഇത് സാധാ നമ്മളെ കപ്പാണ്. അപ്പോൾ അത് സൈഡ് പൊട്ടിപ്പോയപ്പോൾ നമ്മൾ എന്ത് ചെയ്ത് പോട്ടാക്കി എടുത്തിട്ടുള്ളതാണ്. കണ്ടില്ലേ, ഇത് നമ്മൾ വെള്ളത്തിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഒരാഴ്ചയിലൊക്കെ ഒരിക്കൽ അല്ലെ രണ്ടാഴ്ച, ഒരാഴ്ച തന്നെ രണ്ട് പ്രാവശ്യമായിട്ടൊക്കെ ഇടയ്ക്കിടയ്ക്ക് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഇൻഡോറായിട്ട് വെക്കുമ്പം തന്നെ പെട്ടെന്ന് അങ്ങനെ വെള്ളം വറ്റാനുള്ള ചാൻസ് ഒന്നുമില്ല. ഇത് നമ്മളെ എൻജോയ് പത്തോസാണ്. നമ്മൾ വെക്കുന്ന പോട്ടനുസരിച്ച് ലീഫുകൾ വലുതായി വരും കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി ഒന്ന് വലിയ പോട്ടായപ്പം കണ്ടില്ലേ, നല്ല ഭംഗിയിൽ വരുന്നുണ്ട്. ഇതൊരുപാട് ഹാങ്ങായി വന്നിന് കേട്ടോ. പിന്നെ നമ്മൾ പോട്ട് ചെറുതായതുകൊണ്ട് ഓവർ ഹാങ്ങിങ് ആക്കിയില്ല, കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വിടുകയാണ് ചെയ്യുന്നത്. ഈ രണ്ട് പോട്ടൊക്കെ കേട്ടോ നമ്മൾ ആദ്യമായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതൊക്കെ എപ്പോഴും അങ്ങനെ തന്നെ ഉണ്ട് കേട്ടോ. നമ്മൾ വലുതാവുകയാണനുസരിച്ച് കട്ട് ചെയ്ത് കൊടുത്തത്. കാരണം കുഞ്ഞു പോട്ടിൽ വെക്കുമ്പോൾ ഒരുപാട് വലുതായിട്ടുണ്ടെങ്കിൽ ചെടി ക്ഷീണിച്ചു പോകും കേട്ടോ. അപ്പോൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കണ്ടോ നല്ല ബുഷിയായിട്ട് ഇതൊക്കെ നമുക്കിപ്പോൾ ടേബിളിൽ വിൻഡോ സൈഡിലൊക്കെ വെച്ച് കൊടുക്കാവുന്ന കേട്ടോ. നമ്മളെ വീടിനെ കുറഞ്ഞ ചിലവിൽ അതിമനോഹരമായിട്ട് വെക്കാൻ പറ്റിയിട്ടുള്ള പ്ലാന്റുകളാണ്. ഈ പ്ലാന്റിനൊന്നും ഒരു വില അധികം വിലയൊന്നുമില്ല. ചെറിയൊരു കഷ്ണം കിട്ടിയാൽ, ഒരു 1 ലീഫ് കിട്ടിയാൽ തന്നെ നമുക്ക് ഇതുപോലെ ഒരുപാട് തൈകളൊക്കെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇതൊക്കെ നമ്മുടെ കളക്ഷൻസാണ് കേട്ടോ. ഈ എൻജോയ് പത്തോസ് തന്നെ മതി. ശരിക്കും നമ്മളെ ഗാർഡനും വീടും മൊത്തം അലങ്കരിക്കാൻ ഈ ഒരൊറ്റ ലീഫി പ്ലാന്റ് മതി കേട്ടോ. അതുപോലെ തന്നെ നമ്മളടുത്തുള്ള കുറച്ച് വേറെ വെറൈറ്റി പത്തോസൊക്കെ കാണിച്ചുതരാം. ഇത് നിയോൺ പത്തോസാണ്. ഇത് നമ്മളൊരു ഫ്ലവറായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളായിരുന്നു കേട്ടോ. ഇപ്പോൾ അത് വളർന്നു വന്നിട്ടുണ്ട്.
കണ്ടില്ലേ, ഉള്ളുന്നുള്ളുന്നായിട്ട് പുതിയ പുതിയ തൈകളൊക്കെ വന്നിട്ടുണ്ട്. ഇതൊക്കെ ഈ ഒരു ഹൈറ്റും അതുപോലെ തന്നെ ബുഷിയായിട്ടും വന്നാൽ മതി കേട്ടോ. പിന്നെ പോട്ട് നമുക്ക് ലോങ് ആയിട്ട് ഹാങ്ങിങ് ഒക്കെ ആയിട്ട് വളർത്തണമെങ്കിൽ ഒക്കെ അങ്ങനെയും വളർത്താം കേട്ടോ. വീടിൻ്റെ ഉള്ളിലൊക്കെ ആകുമ്പോൾ നമ്മൾ ഒരുപാട് ഹാങ്ങിങ് ആവാത്ത കേട്ടോ നല്ലത്. കണ്ടില്ലേ, ഇത് നമ്മൾ വെറും കഷ്ണങ്ങൾ ചെറിയ ചെറിയ ഒന്നോ രണ്ടോ ലീഫ് വരുന്ന കഷ്ണങ്ങൾ കുഴിച്ചിട്ടിട്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട്. ഒരു നിയോൺ കളറാട്ടോ, നല്ല ഭംഗിയാണ് കാണാൻ. പിന്നെ ഞാനൊന്ന് ചെടി കാണിച്ചു തരാം. നമ്മുടെ മണി പ്ലാന്റ് എല്ലാം നമ്മുടെ ഫിലഡെൻഡ്രോൺ വിഭാഗത്തിൽപ്പെടുന്ന നല്ലൊരു ചെടിയാട്ടോ. ഫിലഡെൻഡ്രോൺ ബ്രസീലിയൻ എന്ന് പറയും. ഇതിൻ്റെ കളർ കണ്ടാൽ തന്നെ മതി, നിയോൺ പോത്തോസിൻ്റെ നിയോണിൻ്റെ ഒരു കളറും അതുപോലെ തന്നെ നല്ല ലൈറ്റും ഡാർക്കും ആയിട്ടുള്ള ഗ്രീനാട്ടോ. ഇവിടേക്ക് വരുമ്പോൾ ലൈറ്റ് ഗ്രീനാണ്ട്, പിന്നെ നല്ല നിയോണിൻ്റെ കളറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളിതുകൊണ്ട് സാമ്യം തോന്നുന്നതുകൊണ്ട് വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. പിന്നെ ഈ പത്തോസ് പ്ലാന്റ് തന്നെ നമുക്ക് എൻജോയ് പത്തോസൊക്കെ നമ്മൾ ഹാർട്ട് ഷേപ്പിൽ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ വളർന്ന് വരുന്നതിനനുസരിച്ച് നമുക്കിതിലേക്ക് കയറ്റി കൊടുക്കാവുന്നതാണ്. നമ്മുടെ അടുത്ത് ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറേയൊക്കെ കഴിഞ്ഞ ഒരു വെയിലൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ഈ വിൻഡോ സൈഡും ബാൽക്കണി സൈഡൊക്കെ വെക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ ഇടയ്ക്ക് നിങ്ങൾ നോക്കുക, കുറച്ച് നേരമൊക്കെ ഒന്ന് താഴോട്ട് ഇറക്കി വെക്കുക കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ എൻജോയ് പത്തോസ് ഇതാ ചെറിയ ബോട്ടിൽ മാത്രമല്ല, ഇതുപോലെ വലിയ ബോട്ടിൽ വെച്ചാലും അടിപൊളിയായിട്ടുണ്ടാവും കേട്ടോ. ഇത് കുഞ്ഞു കുഞ്ഞു പീസ് വെച്ചിട്ട് കൊടുത്തിട്ടുള്ള കേട്ടോ. ഇപ്പോൾ ഏകദേശം ഒരു 1.5-2 മാസമായിട്ടൊക്കെ ഉണ്ടാവും കേട്ടോ ഈ ഒരു പോട്ടുണ്ടായിട്ട്. ഈ ഒരു പോട്ടിൻ്റെ വലുപ്പം ഞാൻ മൊത്തത്തിലൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടോ, ഇത്ര വലിയ പോട്ടൊക്കെ കിട്ടിയാൽ നമ്മൾ വലിയ ചെടികളൊക്കെ അല്ലേ വളർത്തുക, പ്രത്യേകിച്ച് ഇൻഡോറൊക്കെ ആയിട്ട്. പക്ഷെ അതൊന്ന് നോക്കിക്കേ, എന്ത് ഭംഗിയല്ലേ കാണാൻ വേണ്ടിയിട്ട്. വെച്ച് കൊടുക്കുമ്പോൾ ഇത് ഇത്ര വലിയ ഭംഗിയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പക്ഷെ ഇത് ബുഷിയായിട്ട് വളർന്നു വരുമ്പോഴാണ് ഇതിൻ്റെ ഭംഗി കാണാൻ പറ്റുക. ഇത് നമ്മൾ അതുപോലെ തന്നെ നേരത്തെ ഹാർട്ട് ഷേപ്പ് കണ്ടില്ല, അതിൻ്റെ ഒരു റിങ് സെറ്റ് ചെയ്താ കേട്ടോ. ഇത് ആക്ച്വലി നല്ല ഭംഗിയിൽ വന്നായിരുന്നു കേട്ടോ. പിന്നെ ചൂടൊക്കെ ആയതുകൊണ്ട് കുറേ ലീഫൊക്കെ കരിഞ്ഞു പോയി. അപ്പോൾ നമ്മളൊന്ന് പോട്ട് റീപോട്ട് ചെയ്ത് നല്ല ഭംഗിയുള്ള തണ്ടുകൾ മാത്രം വെച്ചിട്ട് ഒന്നും കൂടി ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ചെയ്യാം കേട്ടോ. ഇത് ഗോൾഡൻ മണി പ്ലാന്റ് തന്നെയാണ് ഉള്ളത്. അതും നമ്മളിതുപോലെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് പോത്തോസിൻ്റെ വേറെ രണ്ട് വെറൈറ്റി ആയിട്ടുള്ള manjulapothos കേട്ടോ. നല്ല ഹാർട്ട് ഷേപ്പാണ് ഇതിൻ്റെ ലീഫ്. നമ്മളൊരു രണ്ടാഴ്ച ആയിട്ടുള്ളൂ കേട്ടോ ഇങ്ങനെ ഒരു പോട്ട് സെറ്റ് ചെയ്തിട്ടുള്ളൂ. 2-3 ആഴ്ച ഒരു ചെറിയൊരു ഗ്ലാസ് കിട്ടിയപ്പോൾ സെറ്റ് ചെയ്തതാണ്. സെറാമിക്കിൻ്റെ നമ്മളെ ചായയൊക്കെ കുടിക്കുന്ന കപ്പാട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മളൊരു ഗ്ലാസ്സിലാണ് സംഭവം വെച്ചിട്ടുള്ളത്. എന്നിട്ട് ഈ ഒരു പോട്ടിലേക്ക് ഇറക്കി വെച്ചിട്ടുള്ള കേട്ടോ. അപ്പം ഇത് നമ്മൾ വെള്ളത്തിലാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് അല്ലേ കാണാൻ വേണ്ടിയിട്ട്. ടേബിളിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു പ്ലാന്റ് ആട്ടോ. അതുപോലെ തന്നെ നമ്മളടുത്ത് മാർബിൾ ക്യൂൻ വെറൈറ്റി ഉണ്ട്. അത് നമ്മൾ 1-2 പോട്ടിലാക്കിയിട്ട് ഇതേപോലെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു സ്റ്റിക്ക് വെച്ചിട്ട് നമ്മൾ അതിലേക്ക് പടർത്തുന്ന രീതിയിലാണ് വെച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഒരു ലീഫിൻ്റെ സ്ട്രക്ചർ കാണുമ്പം തന്നെ അറിയാം നമ്മളെ മാർബിൾ കല്ലിൻ്റെ ഒക്കെ ഒരു അപ്പിയറൻസ് ആട്ടോ ഉള്ളത്. ഓരോ മണി പ്ലാന്റ് ആയാലും പോത്തോസ് വെറൈറ്റി ആണ് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും കേട്ടോ. നമുക്ക് ചെടിയായിട്ട് ബന്ധമില്ലാത്തവർക്ക് പെട്ടെന്ന് കണ്ടിട്ട് തിരിഞ്ഞില്ലെങ്കിലും ഇത് വളർത്തുന്നവരാവുന്ന നേരത്ത് പെട്ടെന്ന് മനസ്സിലാവും കേട്ടോ. ഇത് നമ്മൾ ഇതുപോലെ ഒരു റെഡ് പോട്ടിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഈ മാർബിൾ ക്യൂൻ വെറൈറ്റിനെ നമ്മളൊരു പോട്ടിൽ ഇതുപോലെ സെറ്റ് ചെയ്യുന്ന രീതിയാണ്. അതിനായിട്ട് നമ്മളെ പോട്ട് ഞാൻ കാണിച്ചു തരാം.
ഈ പോട്ടിലാട്ടോ ഞാൻ സെറ്റ് ചെയ്യുന്നത്. ഇതിൻ്റെ രണ്ട് പോട്ട് നമുക്കുണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഒരു ബ്ലൂ പോട്ടും ഉണ്ട്. ആ ഒരു ബ്ലൂ പോട്ടിലാട്ടോ നമ്മൾ ഈ നിയോൺ പത്തോസ് വെച്ച് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുപോലെ നമ്മൾ മാർബിൾക്കും ഇതുപോലെ ബുഷി ബൾക്കൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യുന്ന കേട്ടോ കാണിക്കുന്നത്. ഒന്നുമില്ല, വളരെ സിമ്പിളാണ്. കുറച്ച് പോട്ടി മിക്സിൽ ഇതിൽ ആഡ് ചെയ്യുക, നല്ലൊരു പീസ് നോക്കിയിട്ട് കുഴിച്ചിടുക. പോട്ടി മിക്സ് എന്ന് പറയുമ്പോൾ ഒരു വിധത്തിലുള്ള ഫെർട്ടിലൈസേഴ്സോ വളങ്ങളോ ഒന്നും തന്നെ വേണ്ട. സാധാരണ നമ്മൾ മണ്ണ്, മണൽ, അതുപോലെ തന്നെ ചാണകപ്പൊടി ഉണ്ടെങ്കിൽ വെച്ച് കൊടുക്കുക, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ പോട്ടി മിക്സ് നിറയ്ക്കാൻ പോവുകയാണ്. അപ്പോൾ ഇത് നമ്മൾ 2-3 കട്ടിങ്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. മാർബിൾ ക്യൂവിൻ്റെ തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ വേരോട് കൂടിയിട്ടുള്ളതാണ്. എല്ലാവർക്കും അറിയാം, ഈ മണി പ്ലാന്റ് ആയാലും പത്തോസ് വെറൈറ്റീസ് ഒക്കെ ആണെങ്കിലും ലീഫിൻ്റെ താഴത്തുനിന്ന് ഇതാ ഇതുപോലെ നോടുള്ളത് കൊണ്ട് തന്നെ ഓരോ നോടിൻ്റെയും അടുത്തുനിന്ന് ഇതുപോലെ വേരുള്ളത് കൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഏത് തരത്തിൽ കുഴിച്ചിട്ടാലും പിടിച്ചു കിട്ടും കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞ പോട്ടിൽ നമ്മളെ മണ്ണൊക്കെ നിറച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒന്ന് ജസ്റ്റ് ഒന്ന് ആഴ്ത്തി കൊടുത്തിട്ട് ഒന്ന് മണ്ണൊന്ന് നീക്കിയിട്ട് ഫിക്സ് ചെയ്ത് കൊടുക്കാം നമുക്ക്. അപ്പോൾ നമ്മൾ പോട്ടൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂടി ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരാഴ്ചയൊക്കെ കഴിയുമ്പോൾ തന്നെ ഈ ഒരു ചെടി ഒന്ന് ഹെൽത്തി ആണെന്ന് നിങ്ങൾക്കൊന്ന് കാണാൻ പറ്റും. ഒരുപാട് ലീഫ് വരുന്നല്ല ഞാൻ പറയുന്നത്, ആ ഉള്ള ചെടി ഒന്ന് നന്നായിട്ട് ഭംഗിയിൽ തലയൊക്കെ ഉയർത്തി നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. ഇതുപോലെ പല വെറൈറ്റി പോട്ടുകളും നമ്മൾ സെറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഓരോരോ പോട്ട് സെറ്റ് ചെയ്ത് തുടങ്ങി കേട്ടോ. അപ്പോൾ നമ്മുടെ ബാൽക്കണി മൊത്തം ചെടികളായി. ആദ്യമൊക്കെ ഒന്നോ രണ്ടോ ചെടിയോ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ തന്നെ നമുക്കൊരു നിറച്ചുമായി എന്നൊക്കെ തോന്നുന്നുണ്ടായിരുന്നേ. പക്ഷെ പിന്നെ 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 നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു ചെറിയ ഗ്ലാസ് കണ്ടാൽ തന്നെ നമ്മൾ അതിലേക്ക് ചെടി വെച്ച് കൊടുക്കാമെന്ന് വിചാരിക്കാൻ തുടങ്ങും. അതുകൂടാതെ തന്നെ നമുക്ക് പല ചെടികളും ഉണ്ട് കേട്ടോ. ഈ വിൻഡോ സൈഡിൽ തന്നെ നല്ലൊരു മോൺസ്റ്റീറൊക്കെ ഉണ്ട്. ഇതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ മുന്നേ ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വെറൈറ്റി വീഡിയോസും പോട്ടിങ്ങും ഒക്കെ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും കേട്ടോ. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.